അമ്മേ എണീക്കമ്മേ, വാ കഞ്ഞി കുടിക്കാം വാ.
വേണ്ട മോളെ.
അമ്മ അങ്ങനെ പറയല്ലേ, വാ.
അയ്യോ, എനിക്ക് വേണ്ട.
അമ്മ വാ.
അയ്യോ, എനിക്ക് വായി കഴിക്കുന്ന എനിക്ക് വേണ്ട.
അങ്ങനെ പറഞ്ഞാ ശരിയാവില്ല, കുറച്ച് കഞ്ഞി കുടിച്ചില്ലെങ്കിൽ ക്ഷീണം പിടിച്ചു. അമ്മ എണീക്ക് വാ, വാ. കുറച്ച് അമ്മ ഇത് കുടിക്കമ്മേ.
വേണ്ട. അയ്യോ, വായി കഴിക്കുന്നു വേണ്ടായിട്ടാ.
അങ്ങനെ പറഞ്ഞാ ശരിയാവില്ല.
മോളിന്നെയും കൊണ്ട് ബുദ്ധിമുട്ടില്ലേ?
ഇല്ലമ്മ, എന്ത് ബുദ്ധിമുട്ട്?
അയ്യോ, തീരെ വയ്യായിട്ടാ മോളെ.
എനിക്ക് സന്തോഷമുള്ളൂ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നതില്. അമ്മ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അമ്മ റെസ്റ്റ് എടുത്തോ, പെട്ടെന്ന് മാറട്ടെ അസുഖമൊക്കെ.
നീതു, ഇനി എന്ത് ചായയും കുടിച്ച് വന്ന് കിടക്കുന്നേ? ചോറിന്റെ പണിയൊക്കെ എടുക്കണ്ടേ?
അമ്മ ഭയങ്കര തലവേദന അമ്മ, തീരെ വയ്യ.
എന്തായാലും
പനിക്കുന്ന പോലെ.
ഇത്രയും നേരം ഒന്നും കുഴപ്പമില്ലേനല്ലോ, രാവിലെ ചായയൊക്കെ കുടിച്ച് വന്ന് കിടന്നല്ലേ?
തലവേദന ഉണ്ടായിരുന്നു അമ്മ രാവിലെ തൊട്ട്.
നോക്കട്ടെ.
പനിക്കുന്ന പോലെ.
ആ, പനിക്കുന്നുണ്ട്. എന്നാ ആശുപത്രി പോണ്ടേ? എന്നാ അമ്മേനെ അച്ഛനെ ആരെങ്കിലും ഇങ്ങ് വിളിച്ചോ.
ഇല്ല അമ്മ, ഏട്ടൻ വരാന്ന് പറഞ്ഞേക്ക്. എങ്ങനെ ഏട്ടനെ വിളിച്ചിക്കേ.
അല്ല, ഓനിപ്പ എന്തിനു വിളിച്ചതാ?
അല്ല അമ്മേ, അച്ഛനും അമ്മയൊക്കെ വരുമ്പോ അത്രയും ദൂരേന്ന് വണ്ടിയൊക്കെ വിളിച്ച് വരണ്ടേ? ഏട്ടനാന്ന് ഇവിടെ കാറൊക്കെ ഉള്ളതല്ലേ.
ദൈവമേ, അച്ഛറിയോനെ കൊണ്ട് എന്തിനു ലീവ് എടുപ്പിക്കുക? അച്ഛൻ അമ്മേനെ അങ്ങ് വിളിച്ചോ, എന്നിട്ട് 4 ദിവസം അങ്ങ് പോയി നിന്നോ. ഇവിടെ ഇപ്പം പനിയും കൊണ്ട് ആര് വന്ന് നോക്കാനെന്നെ?
ആയിക്കോട്ടെ അമ്മ.
ഉം.